നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ ആ, അടുത്തിടെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോയിൽ ആ, കണ്ടത് ആ, ഒരു വളരെ റെയറായിട്ടും അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഇവിടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരമ്മയും ആ അമ്മയ്ക്ക് ഒരു മോ- മോളും ഒരു മോനും ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. അപ്പോൾ ആ മക്കൾ രണ്ടുപേരും കൂടെ ചേർന്ന് ആ അമ്മയുടെ വിവാഹം നടത്തി കൊടുക്കുന്നു, രണ്ടാം വിവാഹം. അതിനെക്കുറിച്ച് ആ, ആ ഒരു കാഴ്ച, ആ ഒരു വീഡിയോ കണ്ടപ്പോൾ മുതലാണ് ആ, നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ ഒരുപാട് മാറ്റങ്ങൾ ആ, ഉൾക്കൊള്ളുവാനായിട്ട് പ്രചോദനകരമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇതെന്ന് ആ, തോന്നിയത്. ആ മക്കൾ വന്നിട്ട് നല്ല രീതിയിൽ തന്നെയാണ് അമ്മയുടെ കല്യാണം ഒരമ്പലത്തിൽ വെച്ച് നടത്തി കൊടുക്കുന്നത്. അത് ഗുരുവായൂരാണോ എന്നുള്ളത് അറിയില്ല. ആ, അപ്പോൾ ആ, ഈ മക്കളാകട്ടെ അമ്മയുടെ കല്യാണാലോചന മുതൽ ഇങ്ങോട്ട് കല്യാണം വരെയുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്.
അറിയാണ്ട് നോക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടി പറയാണ്. എൻ്റെ അച്ഛൻ, അമ്മ, ഞാൻ, അനിയൻ എന്നുള്ളൊരു ഫാമിലി ആയിരുന്നു. അതിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പൂൻ്റെ, അതായത് അനിയൻ്റെ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛനൊരു ആക്സിഡൻറ്റ് ആവുന്നത്. അച്ഛൻ ഡ്രൈവറായിരുന്നു. അച്ഛനൊരു ആക്സിഡൻറ്റ് പറ്റി. ഫൈവ് ഡേയ്സ് ഹോസ്പിറ്റലിൽ, ഫൈവ് ഓ സിക്സ് ഡേയ്സ് ഹോസ്പിറ്റലിൽ കിടന്നു. അതിൻ്റെ ഇടയ്ക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ സമയത്ത് ഞാൻ മോളെ രണ്ടാമത്തെ പ്രഗ്നൻസി, ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കായിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ ഡെലിവറി, മോളെ ഡെലിവറി സിസേറിയൻ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോഴാണ് അച്ഛൻ മരിച്ചത് ഞാൻ അറിയുന്നത്. അന്നാണ് അറിയണത്. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടാണ് ഞാൻ അച്ഛൻ്റെ ബോഡി കാണുന്നത്. അപ്പം ഇങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഞങ്ങളെ ഫാമിലി കടന്നു പോയിക്കൊണ്ടിരുന്നത്. അച്ഛൻ ഞങ്ങൾക്ക് ഒന്നും ചെയ്തില്ലെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. കാരണം അച്ഛൻ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. അതായത്
അപ്പോൾ പണ്ടത്തെ കാലത്തുള്ള ഒരു പ്രവണത എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ, ഈ പെൺമക്കളാകട്ടെ ഒരു പത്ത് പതിനെട്ട് വയസ്സ് പ്രായം വരുമ്പോൾ തന്നെ ആ, അവരുടെ കല്യാണാലോചനകളൊക്കെ ആ, നല്ല രീതിയിൽ നടത്തുകയും നേരത്തെ തന്നെ ആ, ഈ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ച് കൊടുക്കുന്ന ഒരു പതിവുമായിരുന്നു പഴയ കാലത്ത്. അതുപോലെ തന്നെ കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് അധികം താമസിക്കാതെ തന്നെ കുഞ്ഞുങ്ങളുണ്ടാകും. ആ, പിന്നെ നിർഭാഗ്യവശാൽ എന്തെങ്കിലും കാരണം കൊണ്ട് ഭർത്താവ് മരണപ്പെട്ടാൽ അവരുടെ ശിഷ്ട ജീവിതം അവർ ഈ ഭർത്താവിൻ്റെ ഓർമ്മയിൽ തന്നെ കഴിച്ചു കൂട്ടുകയും പിന്നെ ആ, മക്കളൊക്കെ വളർന്നു വന്ന് അവരുടെ കല്യാണമൊക്കെ കഴിയും, അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകും. അപ്പോൾ മക്കളോടും പേരക്കുഞ്ഞുങ്ങളോടൊപ്പം പിന്നെയും ബാക്കിയുള്ള ജീവിതം അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ജീവിച്ച് പോകുന്ന ഒരു പ്രവണതയായിരുന്നു പഴയ കാലത്ത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആ, കാര്യം ആ, കാണാനിടയായത്. ആ, പക്ഷേ ഇന്നും സമൂഹത്തിൽ ആ, ഇത് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. പല സ്ത്രീകളും ഇന്നും ആ പഴയ കാലം പോലെ തന്നെ ഭർത്താവ് മരിച്ചു പോയാൽ പിന്നെ ആ രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ നോക്കി, മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി മുമ്പോട്ട് ജീവിതം കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നവരുമാണ്. പക്ഷേ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ ആ അമ്മ അമ്മ വന്നിട്ട് വളരെ ചെറുപ്പമാണ്. മൂത്ത മോളുടെ കല്യാണം നടന്നു കഴിഞ്ഞു. പിന്നീട് അമ്മയുടെ ഒരു കൂട്ടുകാരി വഴി ഒരു കല്യാണാലോചന വരികയും ആരംഭത്തിൽ ഈ മക്കൾ തന്നെ അവർക്ക് സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ കാണാൻ പറ്റില്ലല്ലോ ആർക്കായാലും. അപ്പോൾ ആദ്യമൊക്കെ ഇവർ ഇതിനെ എതിർത്തെങ്കിലും പിന്നെ ഒന്ന് ആലോചിച്ചപ്പോഴേക്കും അമ്മയുടെ ജീവിതത്തിലെ ഒറ്റപ്പെടലിനെ കുറിച്ചിട്ട് ഈ മക്കൾ മനസ്സിലാക്കുകയും അങ്ങനെ വിവാഹത്തിനോട് അവരും യോജിക്കുകയും ഇതുപോലെ തന്നെ അമ്മയ്ക്ക് വിവാഹം നടത്തി കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയും ചെയ്തു.
പറഞ്ഞത്. ഒത്തിരി പേര് പേഴ്സണൽ മെസ്സേജായിട്ടും കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും കോളൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എല്ലാവരും ഒന്നടങ്കം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിലും അപ്പു ആണെങ്കിലും ഈ ഒരു ഡിസിഷൻ എടുത്തത് എന്തുകൊണ്ടും കറക്റ്റാണെന്നുള്ളതായിരുന്നു. സത്യമായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങളായിട്ടൊരു ഇനീഷ്യേഷൻ എടുത്തിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു കല്യാണം വേണം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതല്ല. ഇങ്ങനെ ഒരു ആലോചന വന്നു, അമ്മേനോട് ചോദിച്ചു, അമ്മയ്ക്ക് എതിർപ്പില്ലായിരുന്നു. സോ ഞങ്ങൾ പ്രൊസീഡ് ചെയ്തു. ആദ്യം ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു സത്യമായിട്ടും. കാരണം നമ്മുടെ അമ്മയാണ് ആ ഒരു ഒരു എന്താ പറയുക ഒരു സെൽഫിഷ്നെസ് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. നമ്മുടെ അമ്മയുടെ, നമ്മുടെ അച്ഛനാണ്. അത് ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ പൊസസീവ് ആയിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ കുറച്ച് ആദ്യം അങ്ങനെ ചിന്തിച്ചെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ ഓക്കെ, ഇതാണ്, ഇത് നല്ലൊരു കാര്യമാണ്. കാരണം അമ്മയ്ക്കൊരു ലൈഫുണ്ട്, എപ്പോഴും മറ്റൊരാൾക്ക് വേണ്ടി, ഇപ്പം അത് സ്വന്തം മക്കളാണെങ്കിൽ തന്നെയും അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുക എന്ന് നമുക്ക് അവരോട് പറയാൻ പറ്റത്തില്ല, ഇല്ലല്ലോ. അങ്ങനെ ജീവിക്കണവരും ഉണ്ട്. അതായത് ഇനി ഒരു കല്യാണം വേണ്ട എന്ന് വിചാരിച്ച് ജീവിക്കണവരുണ്ട്. അതൊക്കെ പേഴ്സണലായിട്ടുള്ള തീരുമാനങ്ങളാണ്. നമുക്ക് ഒരേ ഒരു ലൈഫേ ഉള്ളൂ, അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ അത് അതിന് വിടുക. ഓക്കെ, അമ്മ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. പിന്നെ ആരൊക്കെയോ അങ്ങനെ ചോദിച്ചു അമ്മയ്ക്ക് സങ്കടമുണ്ടോ, അല്ലെ അമ്മയ്ക്ക് സങ്കടം വേണ്ടേ എന്നുള്ള രീതിക്കുള്ളൊരു കമൻസുകൾ ഞാൻ കണ്ടു. I mean അമ്മ സന്തോഷമായിട്ടാണല്ലോ ഇരിക്കണേ. യെസ്, അമ്മ സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കല്യാണം നടത്തുന്നത് അല്ലേ. അല്ലാതെ അമ്മ കരഞ്ഞ് കാണാൻ വേണ്ടിയിട്ടല്ലല്ലോ ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരു കല്യാണം നടത്തുന്നത്. അമ്മ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. പിന്നെ ഞങ്ങളുടെ ഉള്ളിൽ എന്തായാലും സങ്കടം ഉണ്ടാവും. അത് ഞങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്ന വിധം രണ്ട് രീതിയിലായിരിക്കും. അപ്പു എക്സ്പ്രസ് ചെയ്യുന്ന പോലെ ആയിരിക്കണം എന്നില്ല ഞാൻ. ഞാൻ മാക്സിമം ലാസ്റ്റ് നിമിഷം വരെ പിടിച്ച് കരച്ചിലൊക്കെ പിടിച്ച് നിന്ന ഒരാളാണ്. കാരണം നമ്മൾ ഇപ്പം അപ്പു ആര്യ അവിടെ ഒറ്റയ്ക്കാവുന്നുള്ളത് അതൊരു സൈഡ്. ഇപ്പം എനിക്കാണെങ്കിൽ ആരൊക്കെ ഒരു കമൻറ്റ് കണ്ടു, ചേച്ചിക്ക് ഇപ്പം ചേച്ചിയുടെ ദൃശ്യക്ക് ദൃശ്യയുടെ വീട്ടിൽ, അതായത് മീൻസ് വൈശാഖേട്ടൻ്റെ വീട്ടിൽ ആൾക്കാരുണ്ടല്ലോ, അപ്പം അപ്പൂനും ആര്യ അവിടെ ആരുമില്ലല്ലോ എന്ന്. രണ്ട് പേർക്കും രണ്ട് രീതിയിൽ ബാധിക്കും. അപ്പൂനും ആര്യയ്ക്കും അവിടെ അമ്മ വീട്ടിലില്ല, അത് വല്ലാത്തൊരു ഒരു ആബ്സെൻസ് അവിടെ ഫീൽ ചെയ്യും. എനിക്ക് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം കെട്ടിച്ച് വിട്ട പെൺപിള്ളേർക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ നമ്മളെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം നമ്മളെ മനസ്സിൽ തെളിയുന്ന മുഖം നമ്മുടെ അമ്മയുടേതായിരിക്കും അല്ലേ. ഞാൻ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ കയറി ചെല്ലുന്ന സമയത്ത് എൻ്റെ മക്കളെ എടുക്കാൻ ആദ്യം ഓടി വരുന്നത് ആരാ? അമ്മയാണ് അല്ലേ.
അപ്പം അങ്ങനെ ഒരു അമ്മ ഇല്ലാണ്ട് ആ വീട്ടിലേക്ക് കയറി ചെല്ലുക എന്ന് പറയുമ്പം എന്നെ അപേക്ഷിച്ച് അതെനിക്ക് വലിയ സങ്കടമുള്ള കാര്യമാണ്. പക്ഷെ അത് ഞാൻ എക്സ്പ്രസ് ചെയ്യുന്ന രീതി നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ആവണമെന്നില്ല. ഞാൻ ഭയങ്കര ബോൾഡായിട്ട് നിങ്ങളെ മുമ്പിൽ നിൽക്കുമായിരിക്കും, പക്ഷേ എൻ്റെ ഉള്ളിൽ വിങ്ങണത് എനിക്കറിയാം. എന്തായാലും സങ്കടം ഉണ്ടാവും. സങ്കടം ഇല്ലാണ്ട് ഇപ്പോൾ ഞാൻ ഞാനും അപ്പും അമ്മേൻ്റെ മക്കളല്ലേ, ഞങ്ങൾക്ക് എന്തായാലും സങ്കടം ഉണ്ടാവും. അത് ചിലപ്പോൾ എൻ്റെ ഫേസിൽ ഞാൻ വരുത്താതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും, അപ്പൂൻ്റെ അറിയാണ്ട് വന്നു പോയിട്ടുണ്ടാവും. കാരണം ഇന്ന് ഫോട്ടോ ഒക്കെ ഇട്ടപ്പോൾ അതിന് താഴെ കമൻറ്റ് കൊണ്ടു, ആ അപ്പു ചേട്ടൻ ഭയങ്കര സങ്കടത്തിൽ. ഓഫ് കോഴ്സ് ഞങ്ങൾ എല്ലാവരെയും അവസ്ഥ അതൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ മാക്സിമം പിടിച്ചു നിൽക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ ലാസ്റ്റ് നിമിഷം പൊട്ടിപ്പോയിട്ടുണ്ട്. അത് നിങ്ങൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ അത് നമ്മുടെ അവസ്ഥയാണ്, നമ്മുടെ അമ്മ നമ്മുടെ അച്ഛൻ എന്നുള്ളത്. പലരും നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവിടെ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബോൾഡായി സംസാരിക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ അമ്മയുടെ കല്യാണക്കാര്യം പറയുമ്പോഴും ഞാൻ ഭയങ്കര ബോൾഡായിട്ടാണ് സംസാരിച്ചത്. കാരണം അതിൻ്റെ താഴെ കുറേ കമൻറ്റ്സ് ഞാൻ കണ്ടു. എൻ്റെ ഒരു
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ മക്കൾ പറയുന്നത് തന്നെ കേട്ട് നോക്കുമ്പോഴേക്കും അറിയാം, മക്കളുടെ അച്ഛൻ വന്നിട്ടൊരു ഡ്രൈവറായിരുന്നു. ഒരു ആക്സിഡൻറ്റിൽ അടുത്തിടെ, എനിക്ക് തോന്നുന്നൊരു മൂന്ന് വർഷത്തിന് ഇങ്ങോട്ടായിരിക്കും ആക്സിഡൻറ്റിൽപ്പെട്ട് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്ത് അവിടെ കിടന്ന് പിന്നീട് പുള്ളിക്കാരൻ മരണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അമ്മയാകട്ടെ തുടക്കം മുതൽക്ക് തന്നെ ഈ മക്കളുടെ കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ നോക്കി പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണമെന്നും അവരുടെ ജീവിതം നല്ല സന്തോഷമായിട്ടിരിക്കാനായിട്ട് എന്തൊക്കെ ആ അമ്മയെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെയ്യുന്ന ഒരു സ്വഭാവക്കാരിയായിരുന്നു. അച്ഛനാകട്ടെ കുറച്ച് കർക്കശ സ്വഭാവമുള്ള ഒരു വ്യക്തിയുമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇപ്പോഴും അച്ഛനോ അമ്മയോ ഒരു രണ്ടാമത് കല്യാണം കഴിക്കുന്ന ആ ഒരു കാര്യം അത് പല മക്കൾക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമായിട്ട് തന്നെ ഇങ്ങനെ നിലനിന്ന് പോവുകയാണ്. മാത്രമല്ല പലരും കമൻസിൽ ധാരാളം ഇതിനെക്കുറിച്ചിട്ട് ഓരോരോ അഭിപ്രായങ്ങൾ, കാരണം ജനങ്ങളുടെ അഭിപ്രായം പല രീതിയിലുമായിരിക്കും, അത് സ്വാഭാവികമാണ്. ചിലർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അമ്മയ്ക്ക് സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് സ്വന്തം കാലിൽ നിൽക്കുന്നത് യാതൊരു ബുദ്ധിമുട്ടുമല്ല. അപ്പോൾ മക്കളുടെ കാര്യം നോക്കി എന്തായാലും ഇത്രയും നല്ല മക്കൾ ഒരിക്കലും ആ അമ്മയെ കൈവിടുകയില്ല. അമ്മ അമ്മയുടെ ജീവിതകാലം മൊത്തം അവർ നല്ല സുരക്ഷിതമായിട്ട് തന്നെ ആ അമ്മയെ സന്തോഷമായിട്ട് തന്നെ നോക്കും എന്നുള്ളൊരു അഭിപ്രായം. പിന്നെ എന്തിനാണ് ഈ അമ്മ പിന്നീടൊരു കല്യാണം കഴിച്ചത് എന്ന് ചോദിക്കുന്നവരും ധാരാളം പേരുണ്ട്. പക്ഷേ ഇന്നത്തെ സമൂഹത്തെ പഴയതിൽ നിന്നും വ്യത്യാസമായിട്ടൊരു മാറ്റി ചിന്തിക്കുന്നത് അതൊരു അനിവാര്യ ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കും തോന്നിക്കാണും ഒരു പക്ഷേ മക്കളൊക്കെ പ്രായമായി, ഒറ്റപ്പെടൽ എന്ന് പറയുന്ന ഒരു സംഭവം വളരെ വിഷമകരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എന്തുകൊണ്ടും ഒരു കൂട്ട് നല്ലതാണ്. ഭാവി ജീവിതത്തിൽ സ്വന്തം സുരക്ഷയെ കരുതിയും പല കാരണങ്ങളും കൊണ്ടായിരിക്കാം അമ്മ ഈ തീരുമാനമെടുത്തത്. അപ്പോൾ ഇങ്ങനെ ഒരു ജീവിതത്തിലെ മുഖ്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാനായിട്ട് ആ അമ്മയ്ക്ക് എന്തായാലും പൂർണ്ണ അധികാരമുണ്ട്. അപ്പോൾ അത് അമ്മ വന്നിട്ട് പിന്നെ ഈ ഒരു വിവാഹം കഴിക്കുന്നതാണ് നല്ലത് എന്നുള്ളൊരു അഭിപ്രായത്തിലെത്തി. മറ്റു പലരും പറയുന്നത് ഇത് ആവശ്യമുണ്ടായിരുന്നു, ഇങ്ങനെയൊരു കല്യാണം വേണമായിരുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ വേറെയും സംഭവങ്ങൾ നടക്കുന്നുണ്ട് അടുത്തിടെ. നമ്മൾ ഇതിനു മുമ്പും ഒരു വീഡിയോ എടുത്തിട്ട് അതിൻ്റെ റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. മക്കൾ രണ്ട് പെൺകുട്ടികൾ അമ്മയെ കല്യാണം കഴിപ്പിച്ച് അയച്ചൊരു സംഭവമായിരുന്നു അതും. കേരളത്തിലൊക്കെ ഇത് വലിയ പ്രാബല്യത്തിൽ വന്നിട്ടില്ലെങ്കിലും അങ്ങും ഇങ്ങും ഒറ്റപ്പെട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പലരും പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഇനി അമ്മ എന്തിനാ ഒറ്റയ്ക്കിങ്ങനെ ജീവിതം പാഴാക്കി കളയുന്നത്, അമ്മയ്ക്ക് വേറൊരു സ്വന്തമായിട്ടൊരു ജീവിതം കിട്ടുമെങ്കിൽ അങ്ങനെ കല്യാണം കഴിച്ചിട്ട് സന്തോഷമായിട്ടിരിക്കുന്നതല്ലേ നല്ലത്. അപ്പം ആളുകൾ രണ്ട് പക്ഷവും ഇതുപോലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പലരും ഈ പഴയകാലത്തെ ചിന്താഗതിക്കാരൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് അവർക്ക് ഒട്ടും ഉൾക്കൊള്ളുവാൻ സാധിക്കില്ല തീർച്ചയായിട്ടും. പക്ഷേ ഈ അമ്മയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടിയിട്ട് സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ല കാര്യമാണ് ഈ മക്കൾ ചെയ്തത്. അവർക്കൊട്ടും സ്വാർത്ഥതയില്ല. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കാര്യത്തിന് അവർ സമ്മതിക്കുകയും മുൻ കൈയെടുത്തിട്ട് ഈ കല്യാണം നടത്തി കൊടുക്കുകയുമൊക്കെ ചെയ്തത്. നിങ്ങളും ഈ ഇതുപോലുള്ള സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ ധാരാളം കണ്ടിട്ടുണ്ടാകും. ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളെന്താണ് ചിന്തിക്കുന്നത്? ഈ മക്കളുടെ ഭാഗം ശരിയാണോ? അമ്മ ഈ മക്കളെ വിട്ടിട്ട് വേറൊരു കല്യാണം കഴിച്ചിട്ട് പോയ ആ തീരുമാനം, അമ്മയെടുത്ത തീരുമാനം അത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും മറക്കാതെ അത് കമൻസ് വഴി ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് എല്ലാവർക്കും thanks for watching.